Hi friends, welcome to our channel. അപ്പോൾ ദാ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ വിഷുവിൻ്റെ തലേദിവസം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തു. അപ്പോൾ അതാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ കുഞ്ഞുമോൾക്ക് വലിയ ആഗ്രഹമായിരുന്നു, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ആദ്യം എടുത്തു. അപ്പോൾ നിങ്ങൾ ഷോർട്സ് എല്ലാവരും കണ്ടിരിക്കും. ദാ നമ്മുടെ വിഷുക്കണിയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ് വിഷുക്കണിയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ അമ്പലത്തിലേക്കൊന്ന് പോകാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ വിഷുവിനും ഓണത്തിനും നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ നമ്മുടെ തറവാട്ടിലാണ് എല്ലാ പ്രാവശ്യവും വിഷുവും ഓണമൊക്കെ ആഘോഷിക്കണത്. അപ്പോൾ ഞങ്ങളിത് ആ കാലത്ത് എണീറ്റ് തന്നെ അമ്പലത്തിലേക്ക് പോയി. നമ്മളൊരു രണ്ട് മൂന്ന് ഐറ്റം മാത്രമേ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പുറപ്പെട്ട് പോവുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ ഒരു എട്ട് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ വിഷുവിന് ഞങ്ങളിവിടെ എരുമപ്പെട്ടിയുള്ള ഒരു നെല്ലുവായുള്ള ഒരു ധന്വന്തരി ക്ഷേത്രത്തിലാണ് പോണത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരാൾ ഷോളും മറച്ചിട്ടിരിക്കുന്നുണ്ട്, കുറച്ച് കലിപ്പിലാണ്. അപ്പോൾ എന്നെ വീഡിയോസ് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ കാലത്ത് കുറച്ച് സൗന്ദര്യപ്പിണക്കത്തിലാണ്. അപ്പോൾ കുഞ്ഞുമോളുടെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ കുഞ്ഞുമോളായി ഹായ് എന്നൊക്കെ പറഞ്ഞു. ഇത് കുറച്ച് നേരത്തെ പിണക്കമല്ലോ കേട്ടോ, പെട്ടെന്ന് തന്നെ മാറി. പിന്നെ ഞങ്ങളിതാ അമ്പലം എത്തി. അമ്പലത്തിലധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ അടിപൊളി അമ്പലമാണ്, ഫുൾ ഓടും മേഞ്ഞിട്ടുള്ള, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള അമ്പലമാണ്. പക്ഷേ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ വേഗം തന്നെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നു. വന്നതിന് ശേഷം നമ്മൾ വീട്ടിൽ നമ്മൾ അടയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പോരുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് നമ്മൾ തറവാട്ടിലേക്ക് പോയി. നമ്മളൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും കഴിക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ തറവാട്ടിലെത്തിയപ്പോൾ തറവാട്ടിലെ വിഷുക്കണിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണനും ഞാനും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, വേഗം ഭക്ഷണം കഴിക്കണ്ടേ, നമുക്ക് ഇലയിട്ടിട്ട് മാമുണ്ണണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്.
ആന്റി വട്ടത്തിൽ ആന്റി വട്ടത്തിൽ മാമുന്നുണ്ട്, നീ മാമുന്നുണ്ട്.
അപ്പോൾ അതിന് ശേഷം അച്ചാച്ചൻ നമുക്ക് എല്ലാവർക്കും വിഷു കൈനീട്ടം തന്നു. മൂത്ത ആൾ മുതൽ ചെറിയ ആൾക്ക് വരെ വിഷു കൈനീട്ടം അച്ചാച്ചൻ കൊടുത്തു. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മളെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലെല്ലാവരും ഒത്തുചേർന്നിട്ടാണ് നമ്മൾ വിഷു ഓണം ആഘോഷിക്കാറ്. അപ്പോൾ എല്ലാവരും എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ വിശേഷം കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് ഇട്ടോളോ പറഞ്ഞു. എനിക്ക് പറ്റാവുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുറേയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അച്ചാച്ചൻ ദേ എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും പ്രാവശ്യം. അപ്പോൾ കുഞ്ഞുമോൾ കുറച്ച് പിണക്കത്തിലാണ്, ആ പിണക്കൊന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ പാപ്പൻ. അപ്പോൾ വിഷു കൈനീട്ടമൊക്കെ ഞാനും മേടിച്ചു, അനിയത്തി മേടിച്ചു, അങ്ങനെ എല്ലാവരും മേടിച്ചു. ചെറിയവരൊക്കെ മേടിക്കുന്ന വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ വിഷു നമ്മുടെ ഭക്ഷണം കഴിക്കണ സംഭവത്തിലേക്ക് പോവാം. വിഷു കൈനീട്ടം എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ സദ്യ കഴിക്കാൻ പോയി. അപ്പം നമുക്ക് പൈനാപ്പിൾ പച്ചടി ഉണ്ട്, അവിയലുണ്ട്, മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, മാമൂ പഴമുണ്ട്. പിന്നെ അതാ നമ്മുടെ അവിടെ വടക്കാഞ്ചേരിക്ക് മെയിനായിട്ടാണ് കേട്ടോ ചക്കക്കുരും കയ്പ്പയ്ക്കും. അത് നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കാബേജ് തോരൻ, എരിശ്ശേരി, കാളൻ, ഇഞ്ചമ്പുളി, അച്ചാറ്, പാലട, പരിപ്പ്, പിന്നെ സാമ്പാർ, എല്ലാ വക ഉണ്ട്. ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. പായസം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാനിരിക്കുകയാണെന്ന്. അപ്പോൾ രണ്ട് ചെ മൂന്ന് ചെറിയ ആൾക്കാരുണ്ട്. അവർക്ക് അവർക്ക് കഴിക്കാനാണ് ഏറ്റവും പ്രശ്നം. അപ്പോൾ ഫസ്റ്റ് അവർക്ക് പായസമൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ വേഗം എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പടക്കം പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പാപ്പം കുറച്ച് നേരം പടക്കമൊക്കെ പൊട്ടിച്ചു. അതിന് ശേഷം പിന്നെ മെയിനാണല്ലോ നമുക്കൊരു ഫോട്ടോഷൂട്ട്, വിഷു ഫോട്ടോഷൂട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ അന്ന് ചിക്കൻ കറിയൊക്കെ വെച്ച പറമ്പ് നമ്മുടെ ബാക്കിലുള്ളത്. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടന്നു. അപ്പോൾ ഫോട്ടോസ് നിങ്ങൾ കാണുക.
നിക്ക്.
നമ്മുടെ വീട്ടിലെ മൂന്നാൾക്കും ഫോട്ടോ എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഒക്കെ ഞങ്ങൾ പിടിച്ച് നിർത്തി ഒരു വിധത്തിൽ അങ്ങോട്ട് ഫോട്ടോ എടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഊണ് കഴിച്ചതിന് ശേഷം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിയ്യൂർക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് കേട്ടോ ഫസ്റ്റ് പോയത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ വീട്ടിൽ ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ വീട് തൃശ്ശൂരാണേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് പോന്നു. ഇവിടെയുള്ള ആൾക്കാർ എൻ്റെ രണ്ട് പിള്ളേരും ദേ ഒരു ലോഡ് സാധനങ്ങൾ എടുത്തിട്ടാണ് പോയത്. ഒരാഴ്ചയായിട്ട് അവർ നിൽക്കുള്ളൂ. പക്ഷേ ഒരു വണ്ടിക്ക് സാധനങ്ങളാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ലഗേജ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ പാവാടയൊക്കെ കയറ്റി കുത്തി തുടങ്ങി. കുറച്ച് ഇറക്കി പാവാട നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ലഗേജൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ വലിയ പ്രത്യേകിച്ചുള്ള വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഒരാഴ്ചയായിട്ട് ഒരാഴ്ച ഇവിടെയാണ് നിൽക്കുക. ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലിവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പടക്കമാണ് കേട്ടോ ഇപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. വിഷുവിന് പൊട്ടിക്കാനുള്ള പടക്കമാണ്. ഇനി വൈകുന്നേരം ഇവിടെ വിഷുവിൻ്റെ അന്ന് രാത്രി പടക്കം പൊട്ടിക്കലാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടര മൂന്ന് മണിയായി ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ. വന്ന വശം തന്നെ കുറച്ച് നേരം കിടന്നു. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയ്ക്ക് ശേഷം ചായ കുടിക്കാൻ എണീറ്റു. ചായ കുടിക്കുമ്പോൾ അമ്മാമ്മ ദേ ചക്ക വറുത്തതും കൊള്ളി വറുത്തതും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഗൈസ്, നമ്മൾ ഇവിടെ കരണ്ട് പോയിക്കാണ്. അപ്പൊ ഇവിടെ എന്താ പറയാ പറഞ്ഞോ, വിഷുക്കട്ട കഴിക്കുകയാണ്.
വിഷുക്കട്ട വിഷുക്കട്ട വിഷുക്കട്ട
അപ്പൊ കാണിച്ചു തരാം.
ചേച്ചി കഴിക്കുകയാണ്.
ഏയ് മേമ കാണിച്ചു തരാം.
അങ്ങോട്ട് പോ.
അപ്പോൾ അവിടെ അമ്മ എല്ലാ പ്രാവശ്യവും വിഷുക്കട്ട ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ കുടിക്കുന്ന നേരത്ത് ഇന്നിപ്പോൾ എല്ലാവരും വിഷുക്കട്ടയാണ് കഴിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വിശേഷങ്ങളും കുക്കിങ്ങുമായിട്ട് പിന്നെ വരാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.